പ്രിയമുള്ളവരെ, ഏവർക്കും നമസ്കാരം. എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. തിരുക്കുറളിലെ അഞ്ഞൂറ്റി മുപ്പത്തി എട്ടാമത്തെ കുറൾ: പുകഴ്ന്തവൈ പോற்றிச் செயல் வேண்டும் செய்யாது இகழ்ந்தார்க்கு எழுமையும் இல். വാഗർദ്ധം: പുകഴ്ന്തവൈ പോற்றிச் செயൽ വേണ്ടും, കീർത്തി കർമ്മങ്ങളെ കണ്ടറിഞ്ഞ് ചെയ്യണം. ചെയ്യാതു ഇകഴ്ന്താർക്ക്, അങ്ങനെയുള്ള കർമ്മങ്ങൾ ചെയ്യാൻ മറന്നവരിൽ എഴുമയും ഇൽ, ഏഴു ജന്മങ്ങളിലും നന്മകളില്ലാതാവുന്നു. സാരാംശം: കീർത്തി കർമ്മങ്ങളെ കണ്ടറിഞ്ഞ് ചെയ്യണം. അങ്ങനെയുള്ള കർമ്മങ്ങൾ ചെയ്യാൻ മറന്നവരിൽ ഏഴു ജന്മങ്ങളിലും നന്മകളില്ലാതാവുന്നു. പദ്യപരിഭാഷകൾ പരിശോധിക്കാം. ശ്രീ ആറ്റുകാൽ ഗോവിന്ദപിള്ള: ശസ്ത്രധർമ്മം പുലർത്താത്തോനശുഭം ജന്മമേഴിലും. ശ്രീ എസ് രമേശൻ നായർ: പുകഴുറ്റതേയോർത്തു ചെയ്യുക, ചെയ്യാത്തോർക്കേഴു ജന്മവും നന്മയില്ല. ഡോക്ടർ അയ്യപ്പൻ കാര്യാട്ട്: പുകഴുന്ന കാര്യങ്ങൾ ചെയ്തിട മറക്കാതെ ഓർത്തിടാർക്കില്ല ഏഴു മറുജന്മ നന്മകൾ. ശ്രീ പി എൻ വിജയൻ: യോഗ്യർ ചൊല്ലുന്ന ധർമ്മങ്ങൾ മറന്നിടുന്ന മാനുഷർ ജന്മമേഴും കുഴങ്ങിടും. ശ്രീ മുരളി ബമ്മണൂർ: പെരും കീർത്തിയണഞ്ഞിടാൻ സത്കർമ്മമൊട്ടു ചെയ്യണം, അല്ലാത്തോർക്കേഴു ജന്മങ്ങളാണ്ടാലും ശൂന്യമാം ഫലം. ശ്രീ ബാബുരാജ് കളമ്പൂര്: നല്ല കാര്യങ്ങൾ ഹൃത്തിലോർമ്മിച്ചു ചെയ്യാത്തവർക്കില്ലേഴു ജന്മത്തിലും നന്മയുമൈശ്വര്യവും. ശ്രീ തോമസ് താമരശ്ശേരി: കീർത്തി കർമ്മങ്ങളിൽ ജാഗ്രത മറക്കുകിൽ ഏഴു ജന്മങ്ങളിൽ നന്മ നശിച്ചിടും. ശ്രീമതി സൂര്യഗായത്രി: കീർത്തിയേറിടും കർമ്മങ്ങളെ ശ്രദ്ധ വച്ചു നയിക്കില്ലയെങ്കിലോ ഏഴു ജന്മമെടുത്തുവെന്നാകിലും ശൂന്യമല്ലോ ഫലമതത്രയും. ശ്രീമതി ഹേമ ആനന്ദ്: രാജധർമ്മങ്ങളൊട്ടറിഞ്ഞിട്ടുതാൻ രാജനെന്നുമേ കർമ്മങ്ങൾ ചെയ്യണം. അങ്ങനെ കഴിഞ്ഞില്ല എന്നാകിലോ ഏഴു ജന്മത്തിലും നന്മ കെട്ടുപോകും. ഏഴു ജന്മത്തിലും നന്മ കെട്ടുപോകും. ശ്രീമതി ജലജ പ്രസാദ്: കീർത്തി നൽകും പ്രവൃത്തികൾ മാനവർ ബോധപൂർവമറിഞ്ഞു ചെയ്തിടണം. കീർത്തികർമ്മങ്ങൾ ചെയ്യാൻ മറക്കുകിൽ ഏഴു ജന്മത്തിലും നന്മയറ്റിടും. ശ്രീ ശിവപ്രസാദ് പാലോട്: ഏഴു ജന്മത്തിലും നന്മയില്ലൊരുത്തർക്കും നീതിയേറും കർമ്മമോർത്തു ചെയ്യായിൽ.
ശ്രീ ചന്ദ്രശേഖരൻ പുല്ലങ്കോട്. കീർത്തികർമ്മങ്ങളെയെല്ലാം കൈവിട്ടവരുണ്ടെങ്കിൽ നന്മകൾ തൊട്ടു തീണ്ടാതെ ഏഴു ജന്മങ്ങൾ താണ്ടണം. അടുത്തത് എൻ്റെ പദ്യപരിഭാഷയാണ്. പുകളേറ്റും കർമ്മമറിഞ്ഞു ചെയ്യണമല്ലായികിലേഴു ജന്മത്തിലും നന്മയറ്റിടും. തിരുക്കുറളിലെ അഞ്ഞൂറ്റി മുപ്പത്തി എട്ടാമത്തെ കുറൾ പുകഴ്ന്തവൈ പോற்றிச் செயல் വീണ്ടും ചെയ്യാതു ഇകഴ്ന്താർക്കു എഴുമയും ഇൽ എന്ന കുറളിൻ്റെ വിശദീകരണം ഇവിടെ പൂർണ്ണമാവുന്നു. ഏവർക്കും നല്ലൊരു ദിവസം നേരുന്നു. ഏവരോടും സ്നേഹം. നന്ദി.